പുതിയ വീഡിയോയുടെ എല്ലാവർക്കും സ്വാഗതം. വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാൻ അനുയോജ്യമായ രണ്ടാം പ്രസവത്തിലെ ഒരു മലബാറി ആടും അതിൻ്റെ നല്ല ഭംഗിയുള്ള നല്ല മുട്ടൻകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ആടുകളാണ്. അതുപോലെ തന്നെ നല്ല വളർച്ചയുള്ള മുട്ടൻകുട്ടികളാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില ഒമ്പതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരിയിലാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു പോത്തുംകിടാവ് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് എറണാകുളത്താണ്. ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുവാനും ഇറച്ചിക്കും അതുപോലെ തന്നെ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു സൂപ്പർ മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ചോദിക്കുന്ന വില പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര ലിറ്റർ പാല് കിട്ടുന്ന ഒരു സൂപ്പർ പാലാട് വിൽപ്പനക്കുള്ളതാണ്. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. നല്ല കാലിടനീട്ടവും വലുപ്പവും അത്യാവശ്യത്തിന് ചെവിയിറക്കവും നല്ല സൂപ്പർ പാലാടാണ്. ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. പാലിന് ആവശ്യമായ നല്ല സൂപ്പർ പാലാടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന എട്ടര മാസം പ്രായമായ ഒരു ജാപ്പി ജാപ്പി മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ ജാപ്പി മുട്ടനാടാണ്. ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം കടക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഈ വീഡിയോയിൽ കാണുന്ന ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ചോദിക്കുന്ന വില പതിമൂന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി ബീറ്റൽ ക്രോസ് മുട്ടനുമായിട്ട് ക്രോസിംഗ് ചെയ്ത ഒരു മൊഞ്ചത്തി ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ക്രോസ് ബ്രീഡ് ആടാണ്. നിലവിൽ അര ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വളർത്തുന്നവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായതാണ്. നല്ല കാലിടനീട്ട് വലുപ്പവും നല്ല ചെവിയിറക്കവുമുള്ള നല്ല സൂപ്പർ ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർക്ക് വിലയിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ വിളിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you so much.